എല്ലാവർക്കും നമസ്കാരം. നിങ്ങളോട് സംസാരിക്കാൻ ആളുകൾ താല്പര്യം കാണിക്കുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ? നമ്മളെന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ പോകുമ്പോഴേക്കും ആളുകൾ ഒഴിഞ്ഞു മാറിപ്പോകുന്നത് പോലെ, നമ്മളോട് സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്തതുപോലെ, നമ്മൾ ഒഴിവാക്കുന്നത് പോലെയൊക്കെ തോന്നാറുണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഒരിക്കലും മറ്റുള്ളവരല്ല, നേരെ മറിച്ച് നമ്മുടെ ചില ശീലങ്ങളും സ്വഭാവങ്ങളും ഒക്കെയാണ് മറ്റുള്ളവരിൽ നിന്ന് നമ്മളെ അകറ്റുന്നത്, അവർക്ക് നമ്മളോട് സംസാരിക്കാൻ താല്പര്യമില്ലാത്തത്. ആളുകൾ നമ്മളോട് സംസാരിക്കാൻ താല്പര്യപ്പെടാത്തതിൻ്റെ ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എപ്പോൾ സംസാരിക്കുമ്പോഴും നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെയായിരിക്കും സംസാരിക്കുന്നുണ്ടായിരിക്കുക. അവനവനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്ന ആളുകളോട് മറ്റുള്ളവർക്ക് താല്പര്യം ഉണ്ടാവില്ല സംസാരിക്കാൻ. എപ്പോഴും ഒന്നുമില്ലെങ്കിൽ അത് നമ്മളെ ബൂസ്റ്റ് ചെയ്തും കൊണ്ട് സംസാരിക്കുന്നതായിരിക്കാം, നമ്മുടെ നേട്ടങ്ങളെക്കുറിച്ച്, നമ്മുടെ അച്ചീവ്മെൻറ്റ്സിനെ കുറിച്ച്, എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ നമ്മൾ മേടിച്ച വലിയ വലിയ സാധനങ്ങളെക്കുറിച്ച്, നമ്മുടെ പുതിയ ഫോണിനെക്കുറിച്ച്, പുതിയ കാറിനെക്കുറിച്ച്, അങ്ങനെ അല്ലെങ്കിൽ നമ്മുടെ പുതിയ ബിസിനസ് നേട്ടങ്ങളെക്കുറിച്ച്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവനവനെ ഇങ്ങനെ സ്വയം ബൂസ്റ്റ് ചെയ്ത് പൊങ്ങച്ചം പോലെ പറയുന്ന ആളുകളോട് സംസാരിക്കാൻ മറ്റുള്ളവർക്ക് താല്പര്യം ഉണ്ടായിരിക്കുന്നില്ല. പിന്നെ ചിലരാണ് അവനവൻ്റെ കഷ്ടപ്പാടുകളെ കുറിച്ചായിരിക്കും സംസാരിക്കേണ്ടായിരിക്കുക. എപ്പോഴും അവനവൻ്റെ വിഷമങ്ങൾ, ഫ്രസ്ട്രേഷൻസ്, ആരോടെങ്കിലുമൊക്കെയുള്ള ദേഷ്യം, അങ്ങനെ മൊത്തത്തിൽ അവനവൻ്റെ ഫീലിങ്സിനെ കുറിച്ച് തന്നെ സ്വന്തം കാര്യം മാത്രം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളോട് സംസാരിക്കാൻ ആളുകൾ മറ്റുള്ളവർക്ക് അത്ര താല്പര്യം കാണിക്കില്ല. പിന്നെ രണ്ടാമത്തെ കാര്യമാണ് ഇൻട്രപ്റ്റിംഗ് കോൺസ്റ്റൻ്റ്ലി. എപ്പോഴും ആരെങ്കിലുമൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരെ അത് കംപ്ലീറ്റ് ആക്കാൻ സമ്മതിക്കാതെ ഉടനെ തന്നെ നമ്മളെന്തെങ്കിലുമൊക്കെ പറയാൻ പുറപ്പെടുക. എന്തെങ്കിലുമൊക്കെ നമുക്ക് ചിലപ്പോൾ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ കാര്യം നമ്മുടെ മനസ്സിൽ വന്നായിരിക്കും, അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് പറയാൻ നിങ്ങൾക്ക് അവർ പറഞ്ഞതിന് ശേഷം, അവർ പറഞ്ഞ് അവസാനിപ്പിച്ചതിന് ശേഷം വേറൊരാൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ അവരത് കംപ്ലീറ്റ് ആക്കുന്നതിന് മുമ്പേ നമ്മൾ ഇടയിൽ കയറി സംസാരിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെയുള്ളവരോട് സംസാരിക്കാനും ആളുകൾക്ക് താല്പര്യം ഉണ്ടായിരിക്കില്ല. പിന്നെയുള്ളതാണ് വൺ അപ്പിങ് എവറി സ്റ്റോറി എന്ന് പറയും. ഒരാളുടെ ചെറിയൊരു പേഴ്സണൽ വിന്ന്, അയാളുടെ ജീവിതത്തിലുണ്ടായ എന്തെങ്കിലും ഒരു ചെറിയ വിജയമായിരിക്കാം, അല്ലെങ്കിൽ ചെറിയൊരു വെല്ലുവിളി അയാൾ ഏറ്റെടുത്ത് നടത്തിയതിനെ പറ്റി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തെക്കുറിച്ച് ആളുകൾ വളരെ പ്രൗഡായിട്ട് നമ്മളോട് വന്ന് പറയുമ്പോൾ നമ്മൾ അതിനേക്കാൾ ബെറ്ററായ, അതിനേക്കാൾ ബിഗ്ഗറായ, അതിനേക്കാൾ ഡ്രമാറ്റിക് ആക്കിയിട്ട് ഒരു വേർഷൻ നമ്മൾ പറയുകയാണെങ്കിൽ അവർ പറഞ്ഞ കാര്യത്തിന് ഓവർ ഷാഡോ ചെയ്യുന്നത് പോലെയായിരിക്കും. അങ്ങനെ സംസാരിക്കുന്ന ആളുകളോട് കൂടുതൽ നേരം സംസാരിക്കാൻ മറ്റുള്ളവർക്ക് താല്പര്യം ഉണ്ടായിരിക്കില്ല. പിന്നെയുള്ളതാണ് trying to be right all the time. എപ്പോഴും ഞാൻ പറയുന്നത് ശരിയാണ്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എന്നൊക്കെ രീതിയിൽ സംസാരിക്കുന്ന ആളുകളുണ്ട്. എപ്പോഴും ഒരു പോയിന്റ് പ്രൂവ് ചെയ്യാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുക അവർ. യാതൊരു ഇമ്പോർട്ടൻസുള്ള കാര്യമായിരിക്കില്ല, വളരെ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ ആർഗ്യൂ ചെയ്തിട്ട് ഞാൻ പറഞ്ഞതാണ് ശരി എന്നങ്ങ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. അവർ ആ കാര്യത്തിനെക്കുറിച്ചോ മറ്റുള്ളവർക്ക് എങ്ങനെ ഫീൽ ആവുന്നു എന്നുള്ളതിനെക്കുറിച്ചോ അതൊന്നും ഇവരെ ബോധർ ചെയ്യുന്ന കാര്യമായിരിക്കില്ല. മറിച്ച് ഞാൻ പറഞ്ഞത് ശരിയാണ്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എന്നുള്ള രീതിയിൽ അവനവൻ പറഞ്ഞ പോയിന്റിനെ പ്രൂവ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ആർഗ്യുമെൻറ്റ്സ് നടത്തിക്കൊണ്ടിരിക്കുന്ന, മറ്റുള്ളവരോട് വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ആളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങളോട് സംസാരിക്കാൻ ആളുകൾക്ക് താല്പര്യം കാണുകയില്ല. ആ ആർഗ്യുമെൻറ്റിൽ നമ്മൾ ജയിച്ചേക്കാം, പക്ഷെ നമ്മൾ ആ കണക്ഷൻ അയാളുമായിട്ടുള്ള ആരോടാണോ നമ്മൾ തർക്കിച്ചു കൊണ്ടിരുന്നത് അവരുമായിട്ടുള്ള കണക്ഷൻ നമുക്ക് നഷ്ടപ്പെടും, അവരുമായിട്ടുള്ള ബന്ധം നമുക്ക് നഷ്ടപ്പെടും. പിന്നെ നമ്മളോട് എപ്പോഴും സംസാരിക്കാൻ അവർ താല്പര്യപ്പെട്ടു എന്ന് വരില്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ വിട്ടുകൊടുക്കണം. ബന്ധങ്ങൾ നിലനിർത്താൻ വേണ്ടി ഇടയ്ക്കൊക്കെ ചില അഡ്ജസ്റ്റ്മെൻറ്റിന്, കോംപ്രമൈസിന്, അതിനെ ആ ചെറിയ കാര്യത്തിൽ ഇപ്പോൾ തർക്കിച്ച് ജയിച്ചിട്ട് ഇപ്പം എന്താ എന്ന് വിചാരിച്ചിട്ട് ഒഴിവാക്കി വിടണം. എല്ലാ കാര്യവും അങ്ങോട്ട് തർക്കിച്ച് ജയിക്കാനൊന്നും പുറപ്പെടരുത്. അതുപോലുള്ളൊരു കാര്യമാണ് ചിലർ സംസാരിക്കുന്നത് മറ്റുള്ളവരെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. എനിക്ക് അതുണ്ട്, എനിക്കിതുണ്ട്, ഞാൻ അത് മേടിച്ചു ഇത് മേടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മുടെ നേട്ടങ്ങളെക്കുറിച്ച് പുകഴ്ത്തി, അപ്പോൾ അവർ ആഗ്രഹിക്കുന്ന മറ്റുള്ളവർ വാവ് നീ അങ്ങനെ ചെയ്തോ, ഓ വെരി ഗുഡ് എന്നൊക്കെയുള്ള മറ്റുള്ളവർ നമ്മളെ പറ്റി എന്തെങ്കിലുമൊക്കെ വാവ് ചിന്തിക്കണം എന്ന് കരുതിയിട്ട് മറ്റുള്ളവരെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ പറയുന്ന ആളുകളില്ലേ, അങ്ങനെയുള്ള സ്വഭാവമുള്ള ആളുകളോടും അധികം സംസാരിക്കാൻ ആളുകൾക്ക് താല്പര്യം ഉണ്ടായിരിക്കില്ല. എപ്പോഴും മറ്റുള്ളവരെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ആ സ്വഭാവം മാറ്റാൻ ശ്രമിക്കേണ്ടത്. പിന്നെയുള്ള വേറൊരു സ്വഭാവമാണ് എല്ലാ സ്റ്റോറിയിലും നമ്മളെ തന്നെ വിക്റ്റിമായിട്ട് കാണുന്ന ആളുകൾ, അങ്ങനെ സംസാരിക്കുന്ന ആളുകൾ. ഇവർക്ക് എപ്പോഴും ഓരോ കഥയുണ്ടായിരിക്കും. അവർ പറ്റിച്ച കഥ, ഇവർ പറ്റിച്ച കഥ, ഇല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായി ഇങ്ങനെ ഉണ്ടായി, എല്ലാ കഥയിലും ഇവരായിരിക്കും ഇര, ഇവരെ പറ്റിച്ചു ആളുകൾ, ഇല്ലെങ്കിൽ ഇവരെ ചതിച്ചു, അങ്ങനെ എല്ലാ കഥയിലും നമ്മൾ തന്നെ വിക്റ്റിമാണ് എന്നുള്ള രീതിയിലാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ തീർച്ചയായും ആളുകൾ നമ്മുടെ ഓണസ്റ്റീനെ സംശയിക്കും. അതെന്താ എല്ലാവരും നിന്നെ പറ്റിക്കുക, എന്താ എല്ലാവരും നിന്നെ ചതിക്കുക, ലോകത്തുള്ളവർ മൊത്തം നീ ഇടപഴകിയ എല്ലാവരും ക്രൂരന്മാരാണ്, നീ മാത്രം ഒരു പാവം. ആളുകൾക്കത് കേൾക്കുമ്പോൾ നമ്മുടെ സത്യസന്ധതേനെ ആളുകൾ സംശയിക്കും. എന്തപ്പം നിന്നെ മാത്രം എല്ലാവരും ഓടി നടന്ന് പറ്റിക്കണോ എന്നുള്ള രീതിയിലാണ് മറ്റുള്ളവർ കാണുക. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കുക. പിന്നെയുള്ളവരാണ് ഇങ്ങനെ സംസാരിക്കുമ്പോൾ മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടി പരിഹസിച്ച് അങ്ങനെ സംസാരിക്കുന്ന ആളുകളുണ്ട്. എപ്പോഴും മറ്റുള്ളവരെ മോശമാക്കി കാണിച്ചുകൊണ്ട് സംസാരിക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെ മോനെ വെച്ച് സംസാരിക്കുക എന്നൊക്കെ പറയില്ലേ, എന്ത് പറയുമ്പോഴും അവർ ആ മറ്റുള്ളവരെ ആരെങ്കിലുമൊക്കെ, അത് ചിലപ്പോൾ നേരെ എതിരെ നിൽക്കുന്ന ആളുകളായിരിക്കും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറ്റിയായിരിക്കാം, എപ്പോഴും ഇങ്ങനെ മോശമായിട്ട് സംസാരിക്കുന്ന ആളുകളാണെങ്കിൽ അവരോട് സംസാരിക്കാനും ആളുകൾക്ക് അത്ര താല്പര്യം കാണില്ല. ഒരു കാര്യമില്ലാതെ വെറുതെ ആളുകളെ അങ്ങനെ ഒന്ന് ഇരുത്തി സംസാരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരോട് അവരെ കാണുമ്പോഴേ ആളുകൾ മാറി അവരെ അവഗണിച്ച് പോകാനുള്ള സാധ്യത. പിന്നെയുള്ള ഒരു മോശപ്പെട്ട സംസാര രീതിയാണ് ടോക്കിംഗ് ഇൻ സർക്കിൾസ് എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കും, ഇങ്ങനെ വട്ടം കറങ്ങി വട്ടം കറങ്ങി വരും, എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്നത് ആ പോയിന്റിലേക്ക് എത്തുകയില്ല. എത്ര നേരം ഒരു മണിക്കൂർ മൊത്തം ഇവരുടെ സംസാരം കേട്ടുകൊണ്ടിരുന്നാലും നമുക്ക് മനസ്സിലാവില്ല എന്താണ് അവർ പറയാൻ ഉദ്ദേശിക്കുന്നത്, എന്താണ് അവരുടെ പോയിന്റ് എന്ന് നമുക്ക് മനസ്സിലാവുകയില്ല. അങ്ങനെ എവിടെ നിർത്തണം, എങ്ങനെ തുടങ്ങണം, എന്താണ് പറയുന്നത് എന്നുള്ളത് ക്ലാരിറ്റി ഇല്ലാതെ സംസാരിക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുക, എന്താ പറയണതെന്ന് കേൾക്കുന്ന ആൾക്ക് എത്ര നേരം കേട്ടാലും മനസ്സിലാവില്ല എന്താണ് അവർ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന്. എന്നാൽ അവരോട്ട് നിർത്തുമോ അതുമില്ല. അങ്ങനെ സംസാരിക്കുന്ന, പ്രത്യേകിച്ച് വ്യക്തതയില്ലാതെ സംസാരിക്കുന്ന ആളുകളോട് സംസാരിക്കാനും ആളുകൾക്ക് താല്പര്യം കാണില്ല. പിന്നെയുള്ളതാണ് എപ്പോഴും നെഗറ്റീവ് സംസാരിക്കുന്ന ആളുകൾ, എപ്പോഴും ദുരന്തം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ, യാതൊരു ഹോപ്പും ഇല്ലാത്ത ആളുകളുണ്ട്. എപ്പോഴും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നല്ലത് സംഭവിക്കും എന്നുള്ള യാതൊരു പ്രതീക്ഷയില്ലാത്ത, ചിലപ്പോൾ അവരുടെ ജീവിതാനുഭവങ്ങളായിരിക്കാം അവരെ അങ്ങനെ ആക്കിയിട്ടുണ്ടായിരിക്കുക, പക്ഷെ അത് കേൾക്കാൻ മറ്റുള്ളവർക്ക് താല്പര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എപ്പോഴും നമ്മൾ നമുക്കുണ്ടായ വിഷമങ്ങളെക്കുറിച്ച്, ദുരന്തങ്ങളെക്കുറിച്ച്, ഫ്രസ്ട്രേഷനെക്കുറിച്ച്, അങ്ങനെ ഇനി വരാൻ പോകുന്നതിനെപ്പറ്റി യാതൊരു പ്രതീക്ഷയില്ലാതെ, അത് കഷ്ടമായിരിക്കും, അത് പ്രശ്നമായിരിക്കും, ഇനിയിപ്പോൾ അതാണ് വരാൻ പോണത്, ഇങ്ങനെ എല്ലാം ഇങ്ങനെ ദുരന്തം പോലെ സംസാരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് നമ്മുടെ അടുത്തൊരു നല്ല എനർജി കിട്ടില്ല. അപ്പോൾ അവരുടെ മനസ്സും ഡൗൺ ആവും. നമ്മളോടൊരാൾ സംസാരിക്കാൻ വരുമ്പോൾ അവർ മുമ്പ് നമ്മളോട് സംസാരിക്കുന്നതിന് മുമ്പ് അവരുടെ എനർജി എന്തായിരുന്നോ അതിനേക്കാൾ ഒന്ന് ബൂസ്റ്റ് ചെയ്യാനേ പാടുള്ളൂ. ആ എനർജി ഒന്ന് ബൂസ്റ്റ് ചെയ്യാനേ പാടുള്ളൂ. അല്ലാതെ അവരുടെ എനർജി മൊത്തം ഡൗൺ ആയിട്ട് അവർ ആകെ വേണ്ടിയിരുന്നില്ല എന്നുള്ള രീതിയിൽ ആവാൻ പാടില്ല. സംസാരിക്കേണ്ടിയിരുന്നില്ല എന്നുള്ള രീതിയിൽ അവർ പോവുകയാണെങ്കിൽ പിന്നെ അടുത്ത പ്രാവശ്യം നമ്മളോട് സംസാരിക്കാൻ വരാനുള്ള സാധ്യത കുറവാണ്. ഒരാൾ നല്ല മൂഡിൽ വന്ന് സംസാരിക്കുകയാണെങ്കിൽ അവരെ അങ്ങ് നെഗറ്റീവ് അടിച്ച് മോശമാക്കി വിടാതിരിക്കുക. അതുപോലെ തന്നെ അവരെ മുന വെച്ച് താഴ്ത്തിക്കെട്ടി പരിഹസിച്ചൊക്കെ സംസാരിക്കുകയാണെങ്കിൽ, പാസീവ് അഗ്രസീവ്നെസ് കാണിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മളോട് നെക്സ്റ്റ് ടൈം അവർ സംസാരിക്കാൻ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെയുള്ളതാണ് ചിലർക്ക് അറിയില്ല എങ്ങനെയാണ് ഒരു കോൺവെർസേഷൻ നാച്ചുറലി എൻഡ് ചെയ്യുക എന്നുള്ളത്, എങ്ങനെയാണ് ഇത് അവസാനിപ്പിക്കുക എന്നറിയില്ല. എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും, ഇങ്ങനെ തുടർന്നും കൊണ്ടേയിരിക്കും. അത് എപ്പം നിർത്തണം, എങ്ങനെ നിർത്തണം എന്നുള്ള യാതൊരു ഐഡിയ ഇല്ലാതെ സംസാരിക്കുന്ന ആളുകളുണ്ട്. ഇപ്പം മുമ്പിൽ നിൽക്കുന്ന ആൾ ഇങ്ങനെ വാച്ച് നോക്കുന്നുണ്ടായിരിക്കും, പിന്നെ പോയിട്ട് തിരക്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവർ ഈ സംസാരം നിർത്താറായി എന്നുള്ള സൂചനകളൊക്കെ അവർ തരുന്നുണ്ടായിരിക്കും. പക്ഷെ അതൊന്നും ഇവർക്ക് മനസ്സിലാവില്ല. എന്നിട്ട് അവർ വാച്ച് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴും ഇവർ അടുത്ത കഥയിലേക്ക് കടന്നുണ്ടാവും പറയാനുള്ളത്. അപ്പോൾ അങ്ങനെ മറ്റുള്ളവരെ മനസ്സിലാക്കാതെ സംസാരിക്കുന്ന ആളുകൾ, അത് എങ്ങനെയാണ് ഒരു കോൺവെർസേഷൻ സ്വാഭാവികമായിട്ട് നിർത്തുക എങ്ങനെയാണെന്ന് അറിയാത്ത ആളുകളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ സംസാരിക്കുന്നവരോടും മറ്റുള്ളവർ നെക്സ്റ്റ് ടൈം സംസാരിക്കാൻ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഓ, അവൻ തുടങ്ങിയ പിന്നെ നിർത്തില്ല എന്ന് പറഞ്ഞിട്ട് അവർ നമ്മളെ ഒഴിവാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കുറേ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ശീലങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും അത് മാറ്റാൻ ശ്രമിക്കുക. അപ്പോൾ ആളുകൾ നമ്മളോട് സംസാരിക്കാൻ കൂടുതൽ താല്പര്യപ്പെടും.